Hi friends, welcome back to Divya's kitchen. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കുഞ്ഞു ഡേ ഇൻ my ലൈഫിൻ്റെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ കണ്ടിട്ട് എല്ലാ കൂട്ടുകാരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ കാണുമ്പോൾ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കരുത്. അതേപോലെ പുതിയ ഒരുപാട് കൂട്ടുകാർ നമ്മളെ ചാനൽ വന്ന് കാണുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. പിന്നെ ഒരുപാട് പുതിയ കൂട്ടുകാർ ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. പുതിയ പുതിയ കൂട്ടുകാർ വരുന്നതിൽ ഒരുപാട് സന്തോഷം. അപ്പോൾ രാവിലെ ഇതാ അടുക്കളയിൽ വന്ന് ജനലൊക്കെ ഒന്ന് തുറന്നപ്പോൾ മഴ ചാറാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് സമയം അതൊന്ന് നോക്കി നിന്നു കേട്ടോ. അപ്പോൾ ഏട്ടന് ചോറുണ്ടോ ഒക്കെ വേണം, പണിയുള്ള ദിവസമാണ്, മക്കൾക്ക് പിന്നെ സ്കൂളും ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു ദിവസമാണ്. അപ്പോൾ തീയൊക്കെ കത്തിച്ച് ചോറിനുള്ള വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ ചായക്കുള്ള വെള്ളം വെച്ചു. പിന്നെ ഇന്ന് ചപ്പാത്തിയാണ് ഉണ്ടാക്കണത്. അപ്പോൾ ചപ്പാത്തി മാവ് കുഴയ്ക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. ചിലർ പച്ചവെള്ളത്തിൽ കുഴക്കുന്നൊക്കെ പറയണേക്കാം. ഞാനിവിടെ എന്തായാലും അല്ലെങ്കിൽ തിളച്ച വെള്ളം അല്ലെങ്കിൽ ചൂടുവെള്ളം അങ്ങനെയാണ് കുഴച്ചെടുക്കൽ. അപ്പോൾ തലേ ദിവസം ആ കുപ്പിയിൽ വെള്ളം നിറച്ച് വെച്ചിട്ട് അത് കുടിച്ച് പൂർത്തിയായില്ല കേട്ടോ. എന്നും ഞാൻ ആ ഒരു കുപ്പിക്ക് ഒരു കുപ്പി വെള്ളം കുടിക്കലുണ്ട്. ഇന്നലെ എന്തോ എവിടെയോ പഴിച്ചു ഫുള്ളായിട്ട് കുടിച്ചിട്ടില്ല. അപ്പോൾ ആ ബാക്കി വെള്ളം രാവിലെ കളഞ്ഞിട്ട് വീണ്ടും പുതിയ വെള്ളമാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അത് ആ ചപ്പാത്തി മാവ് ഗോതമ്പ് പൊടിയൊക്കെ ഞാനൊരു കുപ്പിയിൽ ഇട്ടുവച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതിന്ന് കുറച്ചെടുത്ത് വേറൊരു പാത്രത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളം ഇതാക്കണം, നല്ലോണം ചൂടായിട്ടുണ്ട്, അല്ലാതെ തിളപ്പിച്ചിട്ടില്ല കേട്ടോ. നമ്മൾ വാങ്ങിക്കണ പൊടിയിൽ തിളച്ച വെള്ളം ഒഴിക്കണം എന്നില്ല, ചൂടായാലും മതി എന്ന് പറയണേക്കാം. പിന്നെ പച്ചവെള്ളം ആയാലും കുഴപ്പമില്ല. പക്ഷേ പച്ചവെള്ളത്തിൽ കുഴച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേന് ചപ്പാത്തിക്ക് ഒരു ഉറപ്പ് പോലെയൊക്കെ തോന്നലുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എൻ്റെ തോന്നലാണോന്ന് അറിയില്ല. എന്തായാലും ഞാൻ നല്ല ചൂടായിട്ടുള്ള വെള്ളത്തിൽ ഉപ്പ് ചേർത്തിട്ട് ഈ ഒരു പൊടിക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യണത്. പിന്നെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള പാക്കറ്റ് പൊടിയാണ് കേട്ടോ, ഗോതമ്പ് പൊടി. അപ്പോൾ അത് ഞാൻ തരിച്ചിട്ടാണ് ആദ്യം തന്നെ കുപ്പിയിൽ ഇട്ട് കൊടുത്തത്. എന്നാൽ പിന്നെ നമ്മൾ എടുക്കണ സമയത്ത് അതിങ്ങനെ തരിക്കാൻ നിൽക്കണ്ടല്ലോ. ഇനിയിപ്പോൾ റേഷൻ കടയിൽ നിന്ന് വാങ്ങുകയാണെങ്കിലൊക്കെ തരിച്ച് ഉപയോഗിക്കണം എന്നാ പറയുക. അതിലെന്തെങ്കിലുമൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്കൊരു പേടിയല്ലേ, മൈദ ആയാലും ഗോതമ്പ് പൊടി ആയാലും ഒക്കെ കൊണ്ടുവരുമ്പോൾ വേഗം തരിച്ചിട്ട് കുപ്പിയിലാക്കി വെക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. നമുക്ക് പണികളൊക്കെ എളുപ്പമായി കിട്ടുമല്ലോ. മറ്റേത് രാവിലെ ഒരു തരിപ്പൊക്കെ എടുത്താണ്ട് തരിക്കലും അതാക്കലും ഒക്കെ ആകുമ്പോഴത്തേന് കുറേ സമയം പോവും. അപ്പം നമ്മൾ കൊണ്ടുവരുമ്പോൾ തന്നെ അങ്ങനെ ചെയ്താൽ നല്ല സുഖമാണ്. അപ്പോൾ ഇതാക്കണ ആ ചൂടോട് കൂടി തന്നെ നമ്മളെ ചപ്പാത്തി മാവ് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കണ്ട കേട്ടോ. ആ ഒരു നല്ലോണം കൈ പൊള്ളൊക്കെ ചെയ്യും, പക്ഷെ ആ ചൂടോട് കൂടി കുഴച്ചിട്ടുണ്ടെങ്കിൽ നല്ല സോഫ്റ്റ് ആയിരിക്കും ചപ്പാത്തി, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇനിയിപ്പോൾ ഇന്ന് കഴിഞ്ഞിട്ടില്ലെങ്കിൽ നാളെ ആയാലും നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും കേട്ടോ, നല്ല ടേസ്റ്റ് തന്നെയാവും, അതിന് മാറ്റങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ ചിലർ ചപ്പാത്തിക്ക് മാവൊക്കെ കുഴയ്ക്കുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണയോ ഓയിലൊക്കെ ചേർക്കലുണ്ട് അല്ലേ. ഞാനിപ്പോൾ അതൊന്നും ചേർക്കലില്ല. ഇതേപോലെ ചൂടുവെള്ളത്തിൽ കുഴച്ചിട്ട് നന്നായിട്ട് ആ ചൂടോട് കൂടി തന്നെ കുഴച്ചെടുത്താൽ നല്ല സോഫ്റ്റ് ചപ്പാത്തിയായി കിട്ടും കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ വെളിച്ചെണ്ണയും ഓയിലൊന്നും ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അതൊക്കെ ഉരുള കൂട്ടിയിട്ട് അവിടെ വെച്ചിട്ടുണ്ട്.
അപ്പോഴേക്കും അതിൻ്റെ ഇടയ്ക്ക് ചായയൊക്കെ തിളച്ചിരുന്നു. അതിലേക്ക് പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടോ. അപ്പോൾ ചപ്പാത്തിക്കുള്ള മാവൊക്കെ അവിടെ ഓരോ ബോൾസാക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് പരത്തിയെടുത്താൽ മതി. അപ്പോഴാണ് എനിക്ക് തോന്നിയത് കടല വേവിക്കാൻ വെച്ചാൽ അത് വെന്തോളുമല്ലോ, ആ സമയം കൊണ്ട് ചപ്പാത്തി പരത്തിയെടുക്കാൻ തോന്നി. അപ്പോൾ രണ്ട് മൂന്ന് കിഴങ്ങും കൂടിയും കടലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് ആ കുക്കറിൽ അടച്ച് വെച്ച് ഗ്യാസുമ്മ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് അച്ഛ അതിൻ്റെ ഇടയ്ക്ക് നീച്ചത്. അപ്പോൾ അച്ഛ പല്ല് തേക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. അപ്പോൾ ചായയിൽ മധുരം ഇട്ട് വെക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പം ഇനി ഞാൻ ചപ്പാത്തി പരത്താൻ നിൽക്കണ സമയത്താവും ചായക്ക് വരിക. അപ്പോൾ പിന്നെ ആ കൈയൊക്കെ കഴുകണ്ടേ. അപ്പോൾ അതിൻ്റെ മുന്നേ ആയിട്ട് തന്നെ അച്ഛക്കുള്ള ചായയൊക്കെ റെഡിയാക്കി വെക്കട്ടെ വെച്ചാൽ മധുരമൊക്കെ ഇട്ടു. അപ്പോൾ ഇവിടെ അച്ഛനൊക്കെ രാവിലെ നീച്ചാൽ അപ്പം തന്നെ ചായ വേണം കേട്ടോ. അമ്മയ്ക്കും ആദ്യമൊക്കെ ആ ശീലം ഉണ്ടായിരുന്നു. ഇപ്പം ഇങ്ങനെ അത് കുറഞ്ഞു. ഇപ്പം വീണ്ടും അമ്മ ചെറുതായിട്ടൊന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നീച്ച് കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഒരു ഇത്തിരി ചായയൊക്കെ കുടിക്കും. അല്ലാതെ ആർക്കും അങ്ങനത്തെ പതിവൊന്നുമില്ല കേട്ടോ ഇവിടെ. പൊതുവേ ചായ ചായപ്പൊടിക്കും പഞ്ചസാരയ്ക്കും ഇവിടെ ചിലവ് കുറവാണ്. മക്കൾക്ക് രണ്ടാക്കും വേണ്ടല്ലോ, എനിക്കും വേണ്ട, നന്ദുവിന് മാത്രം മതി കേട്ടോ. നന്ദുവിനും ഏട്ടനും അമ്മയ്ക്കും അച്ഛയ്ക്കും ഒരു നാലാളുമാണ് ശരിക്കും ചായ കുടിക്കുക. ഞങ്ങൾ എന്നെങ്കിലുമൊക്കെ കുടിക്കും, പറ്റ കുടിക്കായില്ല, എന്നെങ്കിലുമൊക്കെ കുടിക്കുള്ളൂ. അപ്പോൾ ഏതായാലും അച്ഛയ്ക്കുള്ള ചായയൊക്കെ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ വേഗം ചപ്പാത്തി പരത്താൻ നിൽക്കുകയാണ്. അപ്പോൾ ചപ്പാത്തി പരത്താൻ നിൽക്കുന്ന സമയം കണ്ടില്ലേ, ആറേ മുക്കാലൊക്കെ ആവാനായിട്ടുണ്ട് കേട്ടോ സമയം. അപ്പോൾ ചപ്പാത്തിയാണെന്നുള്ളത് തലേ ദിവസം ഞാൻ തീരുമാനിച്ചിട്ടില്ല. ഞാൻ വിചാരിച്ചത് ഉപ്പുമാവ് വെക്കാന്നൊക്കെ വിചാരിച്ചത്, അതിലേക്ക് കടല മസാല ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചിരുന്നത്. അപ്പം എനിക്ക് രാവിലെ തോന്നി ഉപ്പുമാവ് ഇപ്പം ഇടയ്ക്കിടയ്ക്ക് വെക്കലുണ്ടല്ലോ, അപ്പം ചപ്പാത്തിപ്പൊടി ഉണ്ടായിരുന്നു, അപ്പം എന്നാലും ചപ്പാത്തി ഉണ്ടാക്കാം, മക്കൾക്ക് കടലക്കറിയും ചപ്പാത്തിയൊക്കെ നല്ല ഇഷ്ടമാണ്. അപ്പോൾ കുറേ ആയിട്ടുണ്ട് ഉണ്ടാക്കിയിട്ടും. അപ്പം അങ്ങനെ ഏതായാലും ചപ്പാത്തി പരത്തലൊക്കെ കഴിഞ്ഞു. അപ്പോൾ പരത്തൽ കഴിഞ്ഞ ഉടനെ തന്നെ അവിടെ നിന്ന് ക്ലീൻ ചെയ്തിടുക കേട്ടോ. അത് അങ്ങനെ തന്നെ ഇട്ട് പോയാൽ നമുക്ക് തന്നെയാണ് ഇരട്ടിപ്പണി ഉണ്ടാവുക. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചോറിനുള്ള അരിയൊക്കെ ഇട്ട് കൊടുത്തിരുന്നു കേട്ടോ. അപ്പോൾ അരിയൊക്കെ ഇട്ട് തിളച്ച് റൈസ് കുക്കറിലേക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ അത് ആ ചപ്പാത്തി ഞാൻ ഇവിടെ തന്നെയാണ് ചുട്ടെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഓട്ടട ചട്ടിയില്ലേ, ചപ്പാത്തിയും പത്തിരിയും ഓട്ടടയൊക്കെ ഇതിലാണ് കൂടുതലായിട്ടും ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു ചട്ടിയിൽ ഉണ്ടാക്കിയെടുക്കാൻ എളുപ്പമാണ്. ചൂടായി കിട്ടിയാൽ പിന്നെ എളുപ്പമെളുപ്പമുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ തന്നെ ഉണ്ടാക്കിയാൽ നമുക്ക് ഗ്യാസ് ലാഭിക്കാമല്ലോ. ഒന്നാമത് എൻ്റെ ഗ്യാസ് ഇപ്പോൾ കഴിയാനായിട്ടുണ്ട്. ആദ്യത്തെ കുറ്റി അവിടെ തീർന്നിരിക്കുന്നുണ്ട്, അപ്പോൾ അത് നിറച്ചിട്ടുമില്ല. ഇനിയിപ്പോൾ ഇതും കഴിഞ്ഞാൽ എന്താവും എന്നുള്ളൊരു പേടിയാണ് കേട്ടോ. അപ്പോൾ പരമാവധി ഇപ്പോൾ അടുപ്പത്ത് തന്നെ ഉണ്ടാക്കാൻ നോക്കുകയാണ്. അപ്പോൾ ചപ്പാത്തി ചുടലൊക്കെ കഴിഞ്ഞു. പിന്നെ അതാകണം ഉപ്പേരിക്ക് അരിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ പയറും കയ്പയും കൂടിയാണ് ഉപ്പേരി വെക്കുന്നത് കേട്ടോ. എന്നുമില്ലേ പയർ ഒറ്റയ്ക്ക് ഉപ്പേരി വെക്കുന്നത്. അപ്പോൾ ഇന്ന് പയറും കയ്പയും കൂടി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ കടലക്കറിക്ക് വേണ്ടിയിട്ട് നാളികേരവും ജീരകവും അതേപോലെ വെളുത്തുള്ളി, ഏലക്കായ, പട്ട, ഗ്രാമ്പു ഇതൊക്കെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ വലിയ ജീരകമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ ഇതാക്കണ വെളിച്ചെണ്ണയിൽ ഒരു സവോള വാട്ടിയെടുത്തു. അതിലേക്ക് മുളക് പൊടി മല്ലിപ്പൊടിയും കുറേശ്ശെ ചേർത്തിട്ട് അത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തു. പിന്നെ ഒരു കുഞ്ഞി തക്കാളിയും കൂടി അരിഞ്ഞു വെച്ചിരുന്നു. അത് ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം കടലയും കിഴങ്ങും കൂടി വേവിച്ച് വെച്ചിട്ടുണ്ടല്ലോ, മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ചേർത്തിട്ട് അതൊന്ന് ഉടച്ചെടുത്തതിന് ശേഷം കിഴങ്ങ് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കും കേട്ടോ. അതിനുശേഷം നമ്മൾ ആ ഒരു പിന്നെ മസാലയൊക്കെ അങ്ങട് ഒഴിച്ചു കൊടുക്കും. ഇനിയിപ്പോൾ അത് കുറച്ച് സമയം ഒന്ന് തിളപ്പിച്ചെടുക്കും. അപ്പോഴേക്കും ഈ ഒരു നാളികേരമൊക്കെ ഒന്ന് അരച്ചെടുക്കട്ടെ എന്ന് വിചാരിച്ചു.
അപ്പോൾ ഇങ്ങനെ കടലക്കറി വെച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ അരക്കണേൻ്റെ ഒപ്പം തന്നെ ആ ഒരു പാല് പുറത്തേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഏട്ടനെ വിളിക്കാനൊക്കെ സമയമായിട്ടുണ്ട്. അതുകൊണ്ട് വേഗം വേഗം പിന്നെ അങ്ങനെ നോക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞാൻ എന്തായാലും ഏട്ടന് കൊടുത്തയക്കാൻ കടലക്കറി തന്നെയാണ് എടുക്കുന്നത് കേട്ടോ. വേറെ കറികളൊന്നും ഉണ്ടാക്കാൻ നോക്കണില്ല, സമയം ഉണ്ടാവില്ല. ഞാൻ പറഞ്ഞില്ലേ ചപ്പാത്തി ഉണ്ടാക്കണം എന്ന് ഞാൻ വിചാരിച്ചത് തന്നെയല്ല, അപ്പം അറിയാതെയാണ് ഇപ്പം ഇന്ന് ചപ്പാത്തി ഉണ്ടാക്കിയത്. പ്ലാനിങ് ഒക്കെ രാവിലെയാണ് മാറ്റിയത് കേട്ടോ. ചിലപ്പോൾ നമുക്ക് അങ്ങനെയാണല്ലോ, രാവിലെ നീക്കുമ്പോൾ ഓരോ തോന്നലാവും. അപ്പം അങ്ങനെ പ്ലാനിങ്ങൊക്കെ മാറ്റി അപ്പോൾ കുറച്ച് നേരമൊക്കെ വൈകിയിട്ടുണ്ട്. അപ്പം അമ്മ നീച്ച് വന്നപ്പോൾ പറയായിരുന്നു ചപ്പാത്തി ആണെങ്കിൽ എന്നെ വിളിച്ചുകൂടായിരുന്നില്ലേക്ക് അങ്ങനെ പറയായിരുന്നു കേട്ടോ. അപ്പോൾ കടലക്കറിക്ക് ഇതാ നാളികേരം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് തിളച്ചതിന് ശേഷം മല്ലിയില ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇട്ടിട്ടില്ല. കറിവേപ്പില എൻ്റെ കയ്യിലില്ല, രണ്ടും ഇല്ലാത്തതുകൊണ്ട് രണ്ടും ഇട്ട് കൊടുത്തിട്ടില്ല. അങ്ങനെ കടലക്കറിയൊക്കെ സെറ്റായിട്ടുണ്ട്. പിന്നെ ഇതാക്കണേ ഉപ്പേരി ഞാൻ വേവിച്ചെടുത്തിരുന്നു കേട്ടോ. വിറകടുപ്പത്താണ് അത് വെച്ചത്. അപ്പോൾ അതൊന്ന് വറവിട്ടെടുത്തു. കടുകും കറിവേപ്പിലയാണ് ഇടേണ്ടത്, പക്ഷേ കറിവേപ്പില ഇല്ലാത്തതുകൊണ്ട് വെളിച്ചെണ്ണയിൽ കടുക് മാത്രം ഒന്ന് വറുത്തിട്ട് ആ ഉപ്പേരി അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇതാ നമ്മളെ നന്ദു നീച്ചിട്ടുണ്ട്. നന്ദു എന്തേന്ന് അറിയില്ല, കുറച്ച് നേരത്തെ നീച്ചിട്ടുണ്ട് കേട്ടോ. സാധാരണ ഈ നേരത്തെ ഒന്നും നീക്കാത്ത ആളാണ്. അപ്പം അനുമോളും നീച്ചിട്ടുണ്ട്. അനുമോളെയും കുറേ സമയം വിളിച്ചിട്ടാണ് ഓള് നീച്ചത് കേട്ടോ, അല്ലാതെ ഓള് നീക്കൂല ഈ സമയത്ത്. അപ്പം നന്ദു നീച്ചേക്ക് പല്ല് തേക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. അപ്പോൾ പല്ല് തേക്കാനും കുളിക്കാനൊന്നും നന്ദുവിന് അങ്ങനത്തെ മടിയില്ല കേട്ടോ. മടിയുള്ളത് നമ്മൾ അനുമോക്കാണ് കൂടുതലായിട്ടും. പിന്നെ കണ്ണനും ചെറുതായിട്ടൊരു മടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഏതായാലും അവിടെ പാറു ഉണ്ട് കേട്ടോ. പാറു കഴിഞ്ഞ വീഡിയോയിൽ കണ്ടിരുന്നില്ലേ? അപ്പോൾ പാറു രണ്ട് ദിവസത്തിന് നിൽക്കാൻ വന്നതാണ്. അപ്പോൾ ഇന്ന് ഒരു സ്കൂളുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ചൊവ്വാഴ്ച എടുത്തിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ ചൊവ്വാഴ്ച സ്കൂളുണ്ട്. അപ്പോൾ ആ ഒരു സ്കൂളും കൂടിയും കളഞ്ഞിട്ടാണ് പാറു ഇവിടെ നിൽക്കുന്നത്. എന്താ വെച്ചാൽ ഓളെ കാലുമ്മേ ബെഞ്ച് മറിഞ്ഞിട്ട് ചെറിയൊരു ചതവുണ്ടെന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നില്ലേ? അപ്പോൾ അത് ശരിയായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇന്നും കൂടി ഇവിടെ നിർത്തിയത് കേട്ടോ. ഇനിയിപ്പോൾ ബുധനാഴ്ച ഉച്ച കഴിയുമ്പോഴേക്കൊക്കെ ഏട്ടൻ വന്നിട്ട് കൊണ്ടുപോകണ്ടാവും ഓളെ. അപ്പോൾ അതാ ഏട്ടനുള്ള കടലക്കറിയൊക്കെ ഞാൻ ആക്കിയിട്ടുണ്ട്. പിന്നെ മക്കളോട് ഇതാ കുറച്ച് സമയം ഞാൻ വായിച്ച് പഠിക്കാൻ പറയായിരുന്നു കേട്ടോ. അപ്പോൾ പഠിത്തമൊക്കെ കണക്ക് തന്നെയാണ്, നമ്മളിങ്ങനെ ഒപ്പം ഇരുന്നിട്ട് പറയണം എങ്ങനെ. അപ്പം അനുമോള് കുറച്ച് നേരം വായിക്കുന്നുണ്ട്, നന്ദു അവിടെ എഴുതുന്നുണ്ട്, പാറു ഓ എഴുതണത് നോക്കണുണ്ട്, കണ്ണൻ ഓൻ്റെ റൂമിൽ കുറച്ച് നേരം വായിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ എക്സാമൊക്കെ ആയി തുടങ്ങിയില്ലേ. അപ്പോൾ ഏട്ടന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇതാ ഒരു മുട്ടയും കൊണ്ട് അപ്പം കൂടി ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ പിന്നെ ഉപ്പേരിയും കടലക്കറിയും മുട്ടയും കൊടുത്തയക്കാമല്ലോ. മറ്റേതൊന്നുമില്ലെങ്കിൽ ചോറ് തുറക്കുമ്പോൾ തന്നെ തിന്നാൻ വേണ്ടി വരില്ല കേട്ടോ. എന്തെങ്കിലും ഒന്ന് വേണം ഏട്ടന്, മുട്ടയോ മീനോ ഉണക്കമീനായാലും കുഴപ്പമില്ല, എന്തെങ്കിലും ഒന്ന് വേണം, എന്നാലുള്ള ചോറ് തിന്നാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഏട്ടനൊക്കെ നീച്ച് പല്ലേച്ച് ഡ്രസ്സൊക്കെ മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതങ്ങനെ ചായ കുടിക്കാൻ വേണ്ടി ഞാൻ വിളിക്കുകയായിരുന്നു. അപ്പോൾ ചായ കുടിക്കാൻ വന്നിരുന്നിട്ടുണ്ട്. അപ്പോൾ ചപ്പാത്തി തിന്നിട്ട് കുറേ ആയല്ലോ എന്ന് പറയുന്നു. അപ്പോൾ ചപ്പാത്തിക്ക് ഏട്ടന് കൂടുതലായിട്ടും ഇഷ്ടം ഈ ഒരു പഞ്ചസാര കൂട്ടി തിന്നണതാണ് കേട്ടോ. കറീനേക്കാളും ഇഷ്ടം പഞ്ചസാര കൂട്ടി തിന്നണതാണ്. ഇനിയിപ്പോൾ എന്ത് കടി ഉണ്ടാക്കിയാലും കറി ഇല്ലെങ്കിൽ ഒരു പ്രശ്നം തന്നെ അല്ല കേട്ടോ ഏട്ടന്. എപ്പോഴെങ്കിലുമൊക്കെ ഉള്ളൂ കറി വേണമെന്നുള്ള നിർബന്ധം. മിക്കവാറും പഞ്ചസാര കൂട്ടിയിട്ട് തിന്നും. പിന്നെ ഞാനിപ്പോൾ എന്നും കറി ഉണ്ടാക്കുകൊണ്ട് അങ്ങനെ കറി കൂട്ടി ശീലമായി പറഞ്ഞില്ലേ. മക്കൾക്ക് പിന്നെ കറി വേണം, ഓല് പഞ്ചസാരയൊന്നും കൂട്ടി തിന്നൂല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ കറി എന്തായാലും ഉണ്ടാക്കണത്. അപ്പോൾ അമ്മ ഇതാക്കണ കുറച്ച് വെണ്ടയ്ക്കൊക്കെ പറിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ശരിക്കും നല്ലൊരു സാമ്പാറിനുള്ള വെണ്ടയ്ക്ക ഉണ്ട് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം സാമ്പാറായിരുന്നു. അപ്പോൾ ഇനി രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വെക്കാമെന്ന് പറഞ്ഞു.
അപ്പോൾ ഏട്ടനുള്ള മുട്ടയും ഉപ്പേരിയും ചോറൊക്കെ അതാ പാത്രത്തിലാക്കിയിട്ടുണ്ട്. അപ്പോൾ എനിക്കിങ്ങനെ ചോറൊക്കെ പാത്രത്തിലാക്കി കൊടുക്കണത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് ഉച്ചയ്ക്ക് തുറക്കുമ്പോൾ എന്താവും അതിൻ്റെ ടേസ്റ്റ് എന്ന് വരെ ഞാൻ അങ്ങനെ ചിന്തിക്കും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് ഒരാളിങ്ങനെ ആക്കിയിട്ട് തരണം, അത് കഴിക്കുമ്പോൾ വല്ലാത്തൊരു ടേസ്റ്റാണ് നമ്മൾ ഉണ്ടാക്കിയതിനേക്കാളും. അപ്പോൾ ഇതാക്കണേ ഹനുട്ടി വന്നിട്ടേക്കും വേണം മുട്ട എന്ന് പറയുമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഒരു മുട്ട ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് നന്ദൂന്. അപ്പം ഞാൻ മോക്ക് കുരുമുളക് പൊടി മാത്രം ഇട്ടിട്ട് വേണം മുട്ട ഉണ്ടാക്കാൻ. അപ്പം ഞാനത് കുറച്ച് കഴിഞ്ഞിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഏട്ടൻ ഇതാക്കണ പോവാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഏട്ടൻ്റെ കൂട്ടുകാരനാണ് കേട്ടോ സിനു, ഒപ്പം പണിയെടുക്കുന്ന ആളാണ്. അപ്പോൾ ഓനും വന്നിട്ടുണ്ട്. ഓൻ്റെ വീട് വണ്ടൂരാണ്, അവിടെ നിന്നാണ് കേട്ടോ രാവിലെ വരിക. എന്നിട്ട് പിന്നെ ഇവിടുന്ന് ബൈക്കിന് അങ്ങനെ പോവുകയാണ് ചെയ്യുക. അപ്പോൾ ഇപ്പോൾ ഒരു ഇത്തിരി ദൂരമാണ് പണിയുള്ളത്, കുറേ ആയിട്ട് ഇവിടെ അടുത്ത് കൂടിയായിരുന്നു. അപ്പോൾ അതങ്ങനെ അമ്മ കുറച്ച് കാന്താരിയൊക്കെ പറിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ കാന്താരി ശരിക്കും മൂത്തിട്ടൊന്നുമില്ല. അമ്മയ്ക്ക് ചമ്മന്തി അരയ്ക്കാൻ പൂതിയാണ്. അതേപോലെ നമ്മളാ പൂള പുഴുങ്ങിയിട്ട് കപ്പല്ലേ, അത് പുഴുങ്ങിയിട്ട് ചമ്മന്തിയും കൂട്ടി തിന്നാൻ നല്ല ടേസ്റ്റല്ലേ. അപ്പോൾ അതൊക്കെ അങ്ങനെ പറയുമായിരുന്നു കേട്ടോ. കുറച്ച് നേരം അങ്ങനെ വർത്താനം പറഞ്ഞു. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ മക്കൾക്ക് ചായ കൊടുത്തിരുന്നു കേട്ടോ. അപ്പം പാറുവിന് ചപ്പാത്തിയും കടലക്കറിയും നല്ലോണം ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ ഓളും അറിയാം അമ്മായി ഞാൻ ഇഞ്ഞി കൊടുക്കട്ടെ ചപ്പാത്തിയും ചോദിക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഓൾക്ക് നല്ലോണം ഇഷ്ടമായിട്ടല്ലേ. ഓള് സാധാരണ കഴിക്കാൻ ഭയങ്കര മടിയുള്ള ആളാണ്. പക്ഷെ ഇപ്രാവശ്യം വന്നപ്പോൾ ആൾക്ക് കഴിക്കാൻ ഒരു മടിയില്ല കേട്ടോ. എന്ത് കൊടുത്താലും വേണ്ടാന്ന് പറയില്ല, അത് നല്ല ടേസ്റ്റ് ഉണ്ട് പറഞ്ഞിട്ട് ഭയങ്കര തീറ്റയായിരുന്നു കേട്ടോ. അപ്പോൾ ഓക്ക് ഇതാക്കണ കടലക്കറിയും ചപ്പാത്തിയും നല്ലോണം ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ വീണ്ടും എടുത്തു കൊടുന്നു, പിന്നെ എടുത്തു കൊടുന്നു കേട്ടോ. രണ്ട് മൂന്ന് പ്രാവശ്യം ഇരുന്ന് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ അനുട്ടിയും പറയുന്നുണ്ട് കുറേ ആയില്ലേ അമ്മ ചപ്പാത്തിയും കടലക്കറിയൊക്കെ ഉണ്ടാക്കിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് പറഞ്ഞ്. അങ്ങനെ മക്കൾക്ക് ഇന്ന് സന്തോഷമായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ ഏതായാലും രാവിലെ അങ്ങനെ തീരുമാനിച്ചത് നന്നായി. ഉപ്പുമാവാണെങ്കിൽ പിന്നെ ഒരു മുഖത്തിന് ചെറിയൊരു വാട്ടൊക്കെ ഉണ്ടാവും അത് കൊടുക്കുമ്പോൾ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കണ്ണനെയൊക്കെ പറഞ്ഞയച്ചു കേട്ടോ. കണ്ണൻ പോയിട്ടുണ്ട്. കണ്ണൻ പോവാൻ സമയത്തൊരു മഴയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ രസം അടുപ്പത്ത് വെച്ചിരുന്നു. പരിപ്പും തക്കാളിയും അതിലേക്ക് വേണ്ട എല്ലാ സംഭവങ്ങളും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ഇത്തിരി പരിപ്പിടാതെ രസം വെച്ചാൽ എനിക്കൊരു ഇഷ്ടക്കേടാണ്. നേരെ മറിച്ച് പരിപ്പിട്ട് വെക്കുകയാണെങ്കിൽ നല്ല ഇഷ്ടമാണ്. നമ്മളെ കല്യാണത്തിനൊക്കെ പരിപ്പിൻ്റെ സാമ്പാറിൽ പരിപ്പിടൂലേ, ആ പരിപ്പിൻ്റെ വെള്ളം എടുത്തിട്ടാണ് രസം വെക്കുക എന്നൊക്കെ പറയണ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ വെന്തതിന് ശേഷമാണ് ഞാൻ വറവിട്ട് കൊടുക്കലുള്ളത്. ചിലർ വറവ് ഇട്ടിട്ട് അതിലേക്ക് അങ്ങോട്ട് പുളിവെള്ളമൊക്കെ ഒഴിച്ച് എല്ലാ സംഭവങ്ങളും ഇട്ട് തിളപ്പിക്കണ കാണാം. ഞാനിങ്ങനെയാണ് ചെയ്യലുള്ളത്. അപ്പോൾ എന്തായാലും കായോ മല്ലിയിലയും എല്ലാ സംഭവങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. കുരുമുളകും പച്ചമല്ലിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റുള്ള രസം അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ദാ മക്കൾക്ക് ചോറ് പാത്രത്തിലാക്കുകയാണ്. അപ്പോൾ നന്ദൂനുള്ള മുട്ട ഉള്ളിയും മുളകൊക്കെ ഇട്ടിട്ടാണ്. അനുമോക്കുള്ള മുട്ട കുരുമുളക് പൊടിയും ഉപ്പും മാത്രം ചേർത്തിട്ടുള്ളതാണ്. അപ്പോൾ അനുമോക്ക് അങ്ങനെയാണ് ഇഷ്ടം, ഉള്ളി ഇട്ടാലും ഓള് കഴിക്കൂല കേട്ടോ. പിന്നെ രസം ആക്കിയിട്ടുണ്ട്. അപ്പോൾ രസമാണെന്ന് പറഞ്ഞപ്പോൾ തന്നെ രണ്ടാൾക്കും നല്ലോണം ഇഷ്ടമായിട്ടുണ്ട്. രണ്ടാൾക്കും ഇഷ്ടമാണ്, മൂന്നാൾക്കും ഇഷ്ടം തന്നെയാണ് കേട്ടോ. അപ്പോൾ കൊണ്ടുപോകണ രണ്ടാളല്ലേ. അപ്പോൾ കണ്ണ സ്കൂളിൽ നിന്ന് ചോറ് വാങ്ങലാണ്, വാങ്ങലുണ്ട് എന്നൊക്കെ എന്നോട് പറയും കേട്ടോ, വാങ്ങിക്കുമെന്ന് വിചാരിക്കണേ. പിന്നെ നന്ദുവിന് പത്ത് മണിക്ക് ഓറിയോ ബിസ്ക്കറ്റാണ് വേണമെന്ന് പറഞ്ഞത്. അപ്പോൾ അതൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് അതും ആക്കിയിട്ടുണ്ട്. വെള്ളമൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ഞാൻ ഏതായാലും നന്ദുവിനെ കൊണ്ടേക്കാൻ പോവുമല്ലോ, അപ്പോഴേക്കും ഒരുവിധം പണികൾ ഒരുങ്ങിയിട്ടില്ലെങ്കിൽ ഒരു സമാധാനക്കേടാണ് കേട്ടോ. അവിടെ പോയി വരുമ്പോൾ ഒരു ഇത്തിരി സമയം ഇരുന്നാൽ പിന്നെ ആകെ നേരം വൈകും. അപ്പോൾ കുറേ പണികൾ ഒതുക്കിയിട്ടുണ്ടെങ്കിൽ ഒരു സമാധാനത്തോടു കൂടി വന്നിരിക്കാമല്ലോ. അപ്പോൾ സെറ്റ് വിരിയൊക്കെ ഒന്ന് നേരെയാക്കി ഓരോ ബുക്കും കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കാണ്ടായിരുന്നു. വൈകുന്നേരം ഒരു പ്രാവശ്യം അതൊക്കെ ചെയ്തതാണ് കേട്ടോ. പിന്നെ നേരം വെളുത്തിട്ടില്ല കാട്ടിക്കൂട്ടലാണ് അതൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് അനുമോള് പോകാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അനുമോള് പോയി കുറച്ച് കഴിഞ്ഞിട്ടാണ് ഞാനും നന്ദുവും കൂടി പോയത് കേട്ടോ. അപ്പോൾ ഇന്ന് നന്ദുവിനെ കൊണ്ടേക്കാൻ പാറുവും കൂടി ഒപ്പം പോന്നിരുന്നു. അപ്പോൾ ഞങ്ങൾ മൂന്നാളും കൂടി സ്കൂളിലേക്കൊക്കെ പോയി ഞാനും പാറും തിരിച്ചു വന്നു. അപ്പോൾ പാറുവിനോട് വരുന്നതിൻ്റെ മുന്നേ തന്നെ ഒരാഗ്രഹം പറഞ്ഞിരുന്നു കേട്ടോ. നമ്മളെ വീഡിയോ കണ്ടിട്ട്, ആ മാർബിൾ കേക്കിൻ്റെ വീഡിയോ കണ്ടിട്ട് ഓക്ക് അതേപോലത്തെ കേക്ക് വേണമെന്നുള്ളത് പറഞ്ഞിരുന്നു. അപ്പം ഞാൻ പറഞ്ഞിരുന്നു ഈ വിരുന്ന് വരുന്ന ആ ഒരു സമയത്ത് അമ്മായി ഉണ്ടാക്കി തരേണ്ടിയിരുന്നു. അപ്പോൾ ഏതായാലും ഓള് വന്നിട്ട് ഇപ്പോൾ രണ്ട് ദിവസമായില്ലേ. അപ്പോൾ ഇന്നാണ് എനിക്കതിന് കൂടിയത് കേട്ടോ. ഇനിയിപ്പോൾ നാളെ ഓള് പോകൂലേ, അപ്പോൾ അതിൻ്റെ മുന്നേ ആയിട്ട് ഉണ്ടാക്കി കൊടുക്കട്ടെ വിചാരിച്ചിട്ട് വേഗം അത് ഉണ്ടാക്കുകയാണ്. അപ്പോൾ സാധനങ്ങൾ ഞാൻ കൊണ്ടുവന്ന് വെച്ചിട്ട് രണ്ട് ദിവസമായിട്ടോ. പക്ഷെ ഉണ്ടാക്കാൻ സമയം അങ്ങോട്ട് കിട്ടണ്ടേ. നമ്മൾ ഈ ഒരു വീഡിയോ എടുക്കലും എഡിറ്റിങ്ങും കാര്യങ്ങളും അല്ലെങ്കിൽ പുറത്തെവിടെയെങ്കിലും ഒരു പരിപാടി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിന് പോയി കഴിഞ്ഞ് വരുമ്പോഴേക്കും നേരം വൈകും. എന്താ പറയുക, തീരെ സമയമില്ലാത്ത പോലെയാണ് കേട്ടോ. അപ്പോൾ സമയം ആർക്കും ഇല്ല, എല്ലാവരും ബിസി തന്നെയാണ്. സമയം നമ്മൾ ഉണ്ടാക്കലല്ലേ. പിന്നെ എന്തായാലും ഈ ഒരു പരിപാടി കഴിഞ്ഞിട്ടേ വേറെ എന്ത് പണിക്കും നിൽക്കുള്ളൂ എന്ന് ഓളോട് ഞാൻ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ കുട്ടികളൊരു ആഗ്രഹം പറയുമ്പോൾ അത് ചെയ്ത് കൊടുത്തിട്ടില്ലെങ്കിൽ മനസ്സിന് വല്ലാത്തൊരു പൊറുതിയേടാണ് കേട്ടോ. അപ്പോൾ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റണ കാര്യങ്ങളല്ലേ. അപ്പോൾ ഏതായാലും കുറച്ച് സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. കുറച്ചൊക്കെ ഞാൻ കണ്ണനെ കൊണ്ട് രണ്ട് ദിവസം മുന്നേ കൊണ്ടുവച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഇന്ന് വലിയ കുക്കറിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഒക്കെ കുറേ തിന്നാൻ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു ചെറിയ കുക്കറിൽ ഉണ്ടാക്കിയാൽ ചിലപ്പോൾ ഉണ്ടാവില്ല. നാളെ ഒരു ദിവസം ഞാൻ അതിൽ ഉണ്ടാക്കിയിട്ട് തന്നെ ഇവിടെ തികഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്ന് വലിയ നമ്മൾ ആ പത്തിൻ്റെ കുക്കറില്ലേ അതിൽ തന്നെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ റെസിപ്പിയും കാര്യങ്ങളൊന്നും ഡീറ്റെയിൽ ആയി കാണിക്കാത്തത് കേട്ടോ. അപ്പോൾ ഇതാ ജസ്റ്റ് ഇങ്ങനെ ഇതുണ്ടാക്കിയെടുക്കണ വീഡിയോ മാത്രമേ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അളവോ കാര്യമോ ഒന്നും ഞാനിതിൽ പറയുന്നില്ല കേട്ടോ. നമ്മൾ ആ ഒരു മാർബിൾ കേക്കിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ കണ്ടാലറിയാം എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളത്. അപ്പോൾ ഇന്ന് കേക്ക് ഞാൻ അടുപ്പത്താണ് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അടുപ്പത്ത് ഇതാ തീയൊക്കെ കത്തിച്ച് ആകാത്തൊരു പാത്രം നമ്മൾ അടിയിൽ വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ആ ഒരു കുക്കറും വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ വിസിൽ ഊരിയിട്ട് അങ്ങനെയാണ് വേവിച്ചെടുക്കുന്നത്. അടുപ്പത്ത് ഞാൻ ആവിക്ക് വെക്കലുണ്ട്, ഇങ്ങനെ ആദ്യമായിട്ട് വെക്കുകയാണേ. അപ്പോൾ ഇത് എത്ര സമയം എടുക്കുന്നൊന്നും എനിക്കറിയാതെ ഞാൻ വെച്ചതാണ്. ഏകദേശം ഒരു മണിക്കൂർ കൊണ്ട് തന്നെ സംഭവം വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറു തീയിൽ അങ്ങനെ വേവിച്ചെടുത്തു. അപ്പോൾ ഗ്യാസുമ്മ വെച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും ഇന്നത്തോടു കൂടി എൻ്റെ ഗ്യാസ് തീരുമാനമാവുമെന്ന് പേടിച്ചിട്ടാണ് കേട്ടോ ഞാൻ അടുപ്പത്ത് വെച്ചത്. പിന്നെ അതാ ഞാൻ പറഞ്ഞില്ലേ ആ ഒരു പണി കഴിഞ്ഞിട്ടേ വേറെ എന്ത് പണി എടുക്കണുള്ളൂ എന്ന്. അപ്പോൾ കുറച്ച് കല്ലുമ്മൽ തിരുമ്പാണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് തിരുമ്പിയെടുക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഞങ്ങൾ പിറന്നാളിന് പോയപ്പോൾ ഇട്ട ആ ഡ്രസ്സുകളൊക്കെ കല്ലുമ്മലൊന്ന് തിരുമ്പി. അത് കഴിഞ്ഞ് അടിക്കലും തുടയ്ക്കലും മെഷീനിലുള്ളത് തോരടലും എല്ലാം കഴിഞ്ഞ് ഇതാ പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ അവിടെ വന്നൊന്ന് കിടന്നപ്പോൾ. അപ്പോൾ ഈ കിടക്കണത് എഡിറ്റിങ്ങിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഓളും ഉണ്ട് ഒപ്പം. ഇന്ന് പിന്നാലെ ഓളുണ്ടാവുകൊണ്ട് എനിക്ക് സമയം പോയത് തന്നെ അറിഞ്ഞില്ല. അപ്പോൾ മക്കളൊക്കെ സ്കൂളിലേക്ക് പോയതല്ലേ. അപ്പോൾ ഇതാ കേക്ക് പിന്നെ ഞാനൊരു മൂന്ന് മണിക്കൊക്കെ ശേഷമാണ് കുക്കറിൽ നിന്ന് എടുത്തത് കേട്ടോ. നല്ലോണം തണുത്തതിന് ശേഷം കഴിക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് തോന്നുക.
അപ്പോൾ ഇതിവിടെ ഉണ്ടാക്കി വെച്ചിട്ട് ഹോക്കൊരു സമാധാനക്കേടായിരുന്നു കേട്ടോ. തിന്നായിട്ട് ഭയങ്കര പൂതിയായിരുന്നു. അമ്മായി എപ്പോഴാണ് മുറിക്കുകയെന്ന് ചോദിച്ച് ഇങ്ങനെ എന്താ പറയുക സ്വൈരം കെടുത്തിരുന്നു കേട്ടോ. പിന്നെ നന്ദു വന്നതിന് ശേഷമാണ് ഞാനത് മുറിച്ച് കൊടുത്തത്. അപ്പോൾ പാറുവിന് നല്ലോണം ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ ഓൾ ആ ഒരു ആഗ്രഹം സാധിച്ചു കേട്ടോ. ഇനിയിപ്പോൾ ഒരു കാര്യം കൂടി ഉണ്ട്, അത് അടുത്ത ദിവസം സാധിച്ചു കൊടുക്കണം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ എന്നും പറയുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാരൊക്കെ നമ്മളെ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണ ഒരുപാട് കൂട്ടുകാരുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. Thank you.